പാലക്കാട് മണ്ണാർക്കാട് പുലിയെ കണ്ടതായി കാർ യാത്രക്കാർ. മൈലമ്പാടം കഷായപ്പടി ഭാഗത്താണ് പുലിയെ കണ്ടത്.
പോയി നോക്കുക, കുറച്ച് ആൾക്കാർ വന്നാലേ.
അങ്ങോട്ട് കയറി ആ ഭാഗത്ത് ഒന്ന് പരിശോധിക്കാം.
ചീരക്കുഴി
ഇതിന് മുന്നേ ഇതുപോലെ സംശയം ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾ പല ആളുകളും പല സമയത്തും കണ്ടതായി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവര് ഉറപ്പിച്ച് പറഞ്ഞ അടിസ്ഥാനത്തിലാണ് നമ്മൾ പഞ്ചായത്ത് പ്രസിഡന്റിനെയും അതുപോലെ DFO, RRT അവരെയൊക്കെ നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
ഈ പ്രദേശങ്ങളൊക്കെ വ്യാപകമായ കാട് പിടിച്ച് കിടക്കുകയാണ്. കഴിഞ്ഞ കാലമൊക്കെ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ അത് വെട്ടി മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്കറിയാം ചീരക്കുഴി റബ്ബർ നഴ്സറിയാണ്, അതുപോലെ മറ്റുള്ള സ്വകാര്യ സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ തന്നെ അവരെ വിളിച്ച് അടിയന്തരമായി നാളെ തന്നെ കാട് വെട്ടി മാറ്റാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ബന്ധപ്പെട്ട RRT അംഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഇവിടെ സാധാരണ ജനങ്ങൾക്കുള്ള ആശങ്ക പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ആ തീരുമാനങ്ങൾക്ക് RRT അംഗങ്ങൾ ഇവിടെ ഈ സ്ഥല പരിശോധന നടത്തി പുലിയുടെ സാന്നിധ്യമാണെങ്കിൽ ആ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തി അതിനുള്ള ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടിയുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
സാജിദ് അജ്മലുണ്ട് വിവരങ്ങൾ നൽകാനായി. സാജിദ്, ഈ മേഖലയിലുള്ളവർ വലിയ ഭീതിയിലാണ് എന്ന് അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട്. നിലവിൽ എന്താണ് അവിടുത്തെ അവസ്ഥ? വനവകുപ്പ് പരിശോധന നടത്തുന്നുണ്ടോ?
അജി, കുമരമ്പത്തൂർ പയ്യനടം റോഡിലെ കുളിർമുണ്ട എന്ന സ്ഥലത്താണ് വൈകുന്നേരം പുലിയെ കാണുന്നത്. മയിലപ്പാടം സ്വദേശികൾ ആയ ഒരു കുടുംബം റോട്ടിലൂടെ പോകുമ്പോഴാണ് ഒരു വീടിന് സമീപത്ത് നിന്ന് പുലി ഓടിപ്പോകുന്നതായി ഇവർ കണ്ടതായി പറയുന്നത്. ഈ പുലിയുടെ സാന്നിധ്യം ഉള്ളതായി വനം വകുപ്പിനെയും പഞ്ചായത്ത് അധികൃതരെയും വിവരം അറിയിക്കുകയും തുടർന്ന് RRT സംഘം എത്തി വിശദമായ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ പുലിയെ ഈ വനം വകുപ്പിന് നേരിട്ട് കാണാൻ കഴിഞ്ഞില്ല. വനം വകുപ്പിന്റെയും RRTയുടെയും ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ട്. ഈ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലങ്ങളും മറ്റും കാട് പിടിച്ച് കിടക്കുന്നത് വെട്ടി വൃത്തിയാക്കുമെന്നുള്ളതാണ് പഞ്ചായത്ത് അധികൃതർ അറിയിക്കുന്നത്.
ശരി സാജിദ്.